Yuvavani.
AI യോട് കൂട്ടുകൂടാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലത്തെ മാറേണ്ട പഠനരീതിയെക്കുറിച്ച് AI വിദഗ്ധൻ അനന്തകൃഷ്ണൻ ജെ എസ് സംസാരിക്കുകയായിരുന്നു കഴിഞ്ഞ യുവവാണിയിൽ. സംഭാഷണം തുടർന്ന് കേൾക്കാം.
AI ട്യൂട്ടേഴ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ലേ?
AI tutors, അതൊരു ടീച്ചർ പോലെ ഒരു AI act ചെയ്യുന്നു.
ആ, അതെ. അതിപ്പോൾ EduGPT എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്കത് ഇഷ്ടം പോലെ കാണാൻ കഴിയും. അതായത് ഗ്രേഡ് തിരിച്ച് കാണാം.
ഓ,
എട്ടാം തരത്തിൽ ജോഗ്രഫി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ പല വെബ്സൈറ്റുകളും AI ഏജൻറ്റുകളെ സൃഷ്ടിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ അതിനകത്ത് കൊടുക്കുന്ന prompt create for me an AI agent who will deliver geography lectures for an 8th grade Indian student എന്ന് കൊടുത്താൽ അത് കിട്ടും.
അപ്പോൾ നമുക്ക് ജോഗ്രഫിയൊക്കെ എളുപ്പത്തിൽ അവർ AI പഠിപ്പിച്ചു തരുന്നു.
AI പഠിപ്പിച്ചു തരും. നമ്മൾ ഈ കിടന്ന് പാടുപെടണ്ട. നമുക്ക് ടോണും നിർണ്ണയിക്കാം.
ചിലപ്പോൾ പലപ്പോഴും ഇത് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ക്ലാസ്സിലൊരു കാര്യങ്ങൾ പറയുന്നു, ഇത് എന്ത് ചെയ്തിട്ടും തലേ കയറുന്നില്ല. വീട്ടിൽ വന്നിട്ടാണെങ്കിൽ ഇതിപ്പോൾ ടീച്ചറോട് എന്തെങ്കിലും സംശയം ചോദിക്കാമെന്ന് വിചാരിച്ചാലും ഇല്ല, ചിലപ്പോൾ ചോദിച്ചാൽ എന്തെങ്കിലും തിരിച്ച് പറയുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം.
അതെ,
അപ്പം അങ്ങനെ സംശയം ചോദിക്കാതെ ഒരാളായി മാറുന്നു. അപ്പം ഇതിൽ ധൈര്യപൂർവ്വം എയോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം.
വിത്ത് എ ഹ്യൂമൻ ടച്ച് എന്നുള്ളതാണ് എല്ലാവരും രസകരമായിട്ട് കാര്യം.
ഓ,
അതായത് നമ്മൾ ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനത്തിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ വരുന്ന ചില പ്രശ്നങ്ങളാണ്. കുറച്ചും കൂടി അപ്രോച്ചബിളായ ഒരു അധ്യാപകനെ കിട്ടും. നമുക്കതിനെ സുഖകരമായി വിളിക്കാൻ കഴിയുക ഒരു സെൽഫ് സസ്റ്റൈനബിൾ ലേണിംഗ് ഇക്കോ സിസ്റ്റം എന്നാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഒരുപാട് വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളൊക്കെ ഇപ്പോൾ ഈ ടൂളുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാനെപ്പോഴും എല്ലാവരോടും സജസ്റ്റ് ചെയ്യുക, ഒരു ട്രയൽ പീരീഡ് ഇവരെല്ലാവരും ഓഫർ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ് ആ ട്രയൽ പീരീഡ് ഉപയോഗിച്ച് നിങ്ങളുടെ കുഞ്ഞ് അതുമായിട്ട് പൊരുത്തപ്പെടുന്നോ എന്ന് മാത്രം ഒബ്സർവ് ചെയ്യുക. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റിലേക്ക് മുന്നിലേക്ക് പോകാന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഓരോന്നിൻ്റെ രീതി വ്യത്യസ്തമായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുമായി പൊരുത്തപ്പെട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് നോക്കിക്കണ്ടതിന് ശേഷം മാത്രം മുന്നിലേക്ക് പോകാമെന്നാണ് പറയാനുള്ളത്. ചാനലുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഹയർ എഡ്യൂക്കേഷനിലാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരാൾ ആൻഡി സ്റ്റേപ്പിൾട്ടൺ എന്ന് പറഞ്ഞ ഒരാളുടെ യൂട്യൂബ് ചാനലാണ്.
ആൻഡീസ് സ്റ്റേപ്പിൾട്ടൺ.
സ്റ്റേപ്പിൾട്ടൺ നിങ്ങൾക്ക് വളരെ പോപ്പുലറാണ് പുള്ളി.
ഓക്കെ.
ആൻഡി എന്ന് അടിക്കുമ്പോൾ തന്നെ അടുത്ത് പുള്ളീൻ്റെ പേരാണ് ആൻഡി സ്റ്റേപ്പിൾട്ടണിൻ്റെ ചാനലുണ്ട്. അല്ലെങ്കിൽ ടോപ്പ് AI tools എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ്സ് വരുന്നുണ്ട്. സെക്ഷൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ടിവിറ്റി ടൂൾസ്, എഡ്യൂക്കേഷൻ ടൂൾസ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് തിരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ ട്രൈ ചെയ്ത് കുറച്ച് തുടങ്ങുമ്പോഴേക്കും ഈ വെള്ളത്തിലിറങ്ങി തന്നെ നീന്തൽ പഠിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് യൂസ്ഡ് ആവും.
അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് സ്കൂൾ തലത്തിലുള്ള വിദ്യാഭ്യാസത്തിലേക്കൊക്കെ ഈ AI ടൂളുകളെ എങ്ങനെ ഉപയോഗിക്കാമെന്നായിരുന്നു. പലപ്പോഴും ഈ ടൂളുകളുടെയൊക്കെ ഒരു പ്രശ്നം ഇതൊക്കെ ഇംഗ്ലീഷിലായിരിക്കും. ഈ പ്രോംപ്റ്റ് കൊടുക്കേണ്ടതും ഇംഗ്ലീഷിലായിരിക്കും, തിരിച്ചു വരുന്നതും ഇംഗ്ലീഷിലായിരിക്കും. ഒരു സാധാരണ മലയാളം മാത്രം മനസ്സിലാകുന്ന ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുക?
പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ ഇപ്പോൾ പ്രശ്നം വരുന്ന ചിലപ്പോൾ നമുക്ക് ഗ്രാമർ എറേഴ്സ് ഉണ്ടാവാം, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രോംപ്റ്റ് ജനറേറ്ററുകളുണ്ട്, ഫ്രീ പ്രോംപ്റ്റ് ജനറേറ്റർ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ റിലയബിൾ സോഫ്റ്റിൻ്റെ ഫ്രീ AI prompt generator എന്ന് വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും. നമുക്ക് എന്താണോ ആവശ്യം നമ്മുടെ ലേമൻ ലാംഗ്വേജിൽ, അതിൽ എറർ ഉണ്ടായിക്കോട്ടെ എന്തുണ്ടായിക്കോട്ടെ, ഇത് ഇതിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്ത് പ്രോംപ്റ്റാണ് കൊടുക്കേണ്ടതെന്നുള്ളത് മൊത്തം താഴെ വരും. അത് ജസ്റ്റ് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ പ്രശ്നം മാറിക്കിട്ടി. അപ്പം പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്ത് റിലയബിൾ സോഫ്റ്റിൻ്റെ പല പ്രോംപ്റ്റ് ജനറേറ്ററിലും ഒന്ന് മാത്രമാണ്, ഒരു ഉദാഹരണത്തിന് പറഞ്ഞതേ ഉള്ളൂ. പ്രോംപ്റ്റ് ജനറേറ്റേഴ്സ് എന്ന് അടിച്ചാൽ ഇഷ്ടം പോലെ കിട്ടും. അപ്പം പ്രോംപ്റ്റ് ജനറേറ്റേഴ്സ് വഴി യൂസ് ചെയ്യാൻ പറ്റും.
മലയാളം തന്നെ ലഭ്യമാക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ?
ഇത്തിരി ഒരു പ്രശ്നമുണ്ട്, മലയാളം അത്രമാത്രം എഫക്റ്റീവായി തുടങ്ങിയില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം പലതും റെക്കഗ്നൈസ് ചെയ്യുന്നതിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്.
ഓ.
ഇപ്പോൾ ശൈലി പ്രയോഗങ്ങൾ വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ചില ട്രാൻസ്ലേഷൻസ് ലിറ്ററൽ ട്രാൻസ്ലേഷൻ വരും. ഇപ്പോൾ മുക്കണ്ണൻ എന്ന വാക്ക് ഞാൻ കഴിഞ്ഞ തവണ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ലേഖനം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുത്തപ്പോഴത്തേക്ക് അവർ ഇട്ടിരുന്ന രസമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അത് ഞെട്ടിപ്പോയി. ത്രീ ഐഡ് ഗൈ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അത് ശിവനാണ് എന്നുള്ളത് നമ്മളൊരു കവിത തർജ്ജമ ചെയ്യാനിടുമ്പോൾ ഒക്കെ ഈ പ്രശ്നം കാണുന്നുണ്ട്. അത്രമാത്രം എഫക്റ്റീവായിട്ട് വരുന്നില്ല ഇപ്പോഴും. അതൊരു ന്യൂനതയാണ്, പക്ഷേ ഭാവിയിൽ വന്നേക്കാം. ഇപ്പം ലാംഗ്വേജ് ട്രാൻസ്ലേഷനിൽ ഒരു ടൂൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത്, ഇപ്പോൾ ലെക്ചേഴ്സിൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ തന്നെ ഭാഷാപരമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ഏത് ടാർഗറ്റ് ലാംഗ്വേജിൽ നിന്നും, മിക്കവാറും എല്ലാ ഇന്ത്യൻ ഭാഷകളും ഉൾപ്പെട്ടിട്ടുണ്ട്, ഏത് ടാർഗറ്റ് ലാംഗ്വേജിൽ നിന്നും 120 മിനിറ്റോളം നീളമുള്ള ഒരു പ്രഭാഷണമോ ക്ലാസ്സോ തർജ്ജമ ചെയ്യാൻ കഴിയും ഇംഗ്ലീഷിലേക്ക് ഇപ്പോൾ. അതിന് ആവിഡ് നോട്ട് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. ആവിഡ് നോട്ടിൽ AI transcribe എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റും
ഇപ്പോൾ സ്കൂളിലെ കാര്യങ്ങൾ തന്നെ എടുത്താൽ പല കുട്ടികൾക്കും പല വിഷയങ്ങളിലായിരിക്കും അവർക്ക് താല്പര്യം. ചിലത് അവർക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പൊതുവേ പറയുന്നൊരു കാര്യമാണ് കണക്ക്. അപ്പോൾ കണക്ക് ബാലികേറാമലയായ ഒരാൾക്ക് അത് കുറച്ചും കൂടി അതിൻ്റെ അകത്തുള്ള കോൺസെപ്റ്റ്സ് ഒക്കെ കുറച്ചും കൂടി എളുപ്പമാക്കി കൊടുക്കാൻ അങ്ങനെ എന്തെങ്കിലും ടൂളുണ്ടോ?
ഇഫക്റ്റീവായി. ഇപ്പോൾ ഉദാഹരണത്തിന് മാജിക് സ്കൂൾ എന്ന് പറഞ്ഞൊരു ടൂള് ഇവിടെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇപ്പോൾ മാജിക് സ്കൂളിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മളതിന് പറയുക വെച്ചാൽ എഡ്യൂക്കേഷണൽ അസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഈ ടൂൾസിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ, നമ്മൾ മുൻകാലങ്ങളിൽ കുട്ടികളെ കണ്ടിരുന്ന രണ്ട് രീതിയിലാണ്. നല്ല കുട്ടി, ബുദ്ധിമാൻ, മണ്ടൻ എന്ന രണ്ട് വാക്കിലാണ് നമ്മൾ കുട്ടികളെ തരംതിരിച്ച് കണ്ടിരുന്നത്. ഈ മണ്ടനായ കുട്ടി ഒരുപക്ഷെ സാഹിത്യത്തിൽ അസാമാന്യമായ കഴിവ് കാണിക്കുന്നൊരു കുട്ടിയായിരിക്കും. അയാൾക്ക് മാത്സിൽ അത്രമേൽ കഴിവുണ്ടാവണമെന്നില്ല. ഈ പ്ലാറ്റ്ഫോമുകൾ ചെയ്യുന്നത് ഈ കുട്ടിയുടെ വീക്ക്നെസ്സും അതുപോലെ തന്നെ സ്ട്രെങ്ത്സും ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ചില കുട്ടികളുടെ അനലിറ്റിക്കൽ സ്കിൽ അസാമാന്യമായിരിക്കും, എന്നാൽ അവർക്ക് ഒരു കാര്യം ഓർത്ത് അതുപോലെ പിന്നീട് പറയാനുള്ള കഴിവ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇതാദ്യമേ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഇത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ആ കുട്ടിക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് ലേണിംഗ്, കൂടുതൽ മാത്സ് കുറച്ചും കൂടി ചോദ്യം ഇട്ട് കൊടുക്കുക, അവനെ കൊണ്ട് ചെയ്യിക്കുക, അവൻ പോലും അറിയാതെ അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടിക്കൊണ്ടുവരികയോ കുറച്ചു കൊണ്ടുവരികയോ ചെയ്യുക. കാരണം അവൻ പെർഫെക്റ്റായ ഒരു ഫീൽഡിൽ പിന്നെ അവനെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ചെയ്യാറില്ല. നമ്മളെപ്പോഴും 50 മാർക്കിൻ്റെ ഒരു ചോദ്യം അവന് കൊടുത്തിരിക്കും. ഓൾറെഡി അവൻ തെളിയിച്ച ഒരു ഏരിയയിൽ അവനെ കൊണ്ട് പിന്നെയും തെളിയിപ്പിക്കാൻ നോക്കും. മോശമായൊരു മേഖലയിൽ അവനെ പിന്നെയും മോശമാക്കാനായിട്ട് നമ്മൾ വിരട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല, ഒരു അസിസ്റ്റൻസും കൂടെ കൊടുക്കും. ഗ്രേഡ് ചെയ്യും ആദ്യമേ. അതായത് ഇത്ര കടുപ്പമുള്ള ചോദ്യം നീ ആദ്യം ചെയ്ത് നോക്കുമോനെ, ഒരു ബിഗിനേഴ്സ് ലെവലിൽ കൊടുത്തിട്ട് അത് ലെവലപ്പ് ചെയ്ത് പതിയെ കൊണ്ടുവരും. അങ്ങനെ കണ്ടിന്യൂസ് അസസ്മെൻറ്റിലൂടെ കുട്ടികളെ കൊണ്ടുവരുന്ന രീതിയുണ്ട്. ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട്, പഠനത്തിലുള്ള പ്രശ്നം ചോദിച്ചുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിലുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ പ്രോസസ്സ് ഇപ്പം കുറച്ചും കൂടി AI enabled നേരത്തെ ആക്കിയിട്ടുണ്ട്. ഏർലി ഇൻ്റർവെൻഷൻ ഓട്ടിസത്തിലൊരു മേജർ ഒരു കീ ആണ് കുട്ടികളെ അസിസ്റ്റ് ചെയ്യാനായിട്ട്.
അപ്പം എത്രയും നേരത്തെ കണ്ടുപിടിക്കുന്നു അത്രയും എളുപ്പം അവരെ പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
അതെ, ഇപ്പം വളരെ നേരത്തെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് കണ്ടുപിടിക്കുന്നത് AI enabled. അതായത് നമ്മൾ വില്ലനെന്ന് വിളിക്കുന്ന ഒരാൾ ഒരു പക്ഷേ നാളത്തെ ഒരു ജീവൻ രക്ഷകനായിട്ട് മാറാമെന്നുള്ളതാണ്.
സ്കൂൾ തലത്തിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ തലത്തിലൊക്കെ ഇതെങ്ങനെ ഉപയോഗിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. കുറച്ചുകൂടി മുതിർന്ന തലത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ പ്ലസ് 2 കാരെയൊക്കെ എടുക്കുകയാണെങ്കിൽ അവരെപ്പോഴും കുറേ പേരെങ്കിലും എൻട്രൻസിൻ്റെ പുറകെയാണ്. അവർക്ക് എന്നും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. അവർ വലിയ വലിയ ഗവൺമെൻറ് ഗൈഡുകളൊക്കെ വാങ്ങിച്ചതിൽ എല്ലാം എഴുതി നോക്കി OMR ഷീറ്റൊക്കെ കറക്റ്റ് ചെയ്ത് അങ്ങനെയാണ് അവരെ സ്വയം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അവർക്ക് വേണ്ടി എങ്ങനെയായിരിക്കും നമുക്ക് ഒരു ടൂൾ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുക അവരുടെ ഒരു പഠന രീതിയിൽ?
ഒന്ന്, ഇതിനകത്ത് അവരുടെ ആവശ്യം ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പം നമുക്ക് പൊതുവേ ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഒരു ബെസ്റ്റ് ടൂൾ, അങ്ങനെ ഒരു ടൂൾ ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ഇത് മിക്കവാറും ഞാൻ ചോദിക്കുന്നതാണ്, ഒരു 4 ടൂൾ പറഞ്ഞു തരുമോ ഏറ്റവും ഉപകാരമുള്ളത്? അങ്ങനെ ഒരു ടോപ്പ് 4 ടൂൾസ് പറയാൻ പറ്റില്ല. എന്താണ് അയാളുടെ ആവശ്യം എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. What is his utility? അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ടൂൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇന്നത് ചെയ്യാൻ പറ്റും, ഇന്ന ടൂൾ എടുത്തു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിക്കുകയാണ്, ഒരു പ്ലസ് 1-ഓ പ്ലസ് 2-നോ പഠിക്കുന്ന കുട്ടി, അവന് പരീക്ഷ എഴുതണം, എൻട്രൻസ് എക്സാം എഴുതണം, എനിക്ക് എന്തൊക്കെ ചോദ്യം വരും? എല്ലാവരും ചോദിക്കാറില്ലേ, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരും.
അതെ.
റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ നമ്മളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത്. യൂണിവേഴ്സിറ്റീൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ചെയ്യാറില്ലേ?
അതെ, നമ്മൾ PYQ എന്ന ഓമന പേര് വിളിക്കുന്ന ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത്, അത് ഈവൻ ഈ പരീക്ഷകൾക്ക് മാത്രമല്ല മത്സര പരീക്ഷകൾക്ക് വരെ അത് ബാധകമാണ്.
അതെ
PSC പഠിക്കുന്ന ഒരാൾക്കായാലും പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നതാണ് അവരുടെ രീതി.
അതെ. ഇതിൽ ഏറ്റവും ഗതികേട് എഞ്ചിനീയറിങ്, മെഡിക്കൽ എൻട്രൻസ് ചെയ്യുന്നവർക്കാണ്. കാരണം ഒരു 1000 പേജിൻ്റെ ടെക്സ്റ്റ് ബുക്ക് നിറയെ ക്വസ്റ്റ്യൻ പേപ്പർ, ചിലപ്പോൾ ഒരേ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും വരും.
അതെ അതെ.
അപ്പോൾ ഇത്രയും വായിച്ചു തീർക്കുന്ന സമയത്തിന് പാറ്റേൺ മനസ്സിലാക്കുക വളരെ പ്രധാനമാണ്.
അതെ.
അതിനുപകരിക്കുന്ന ടൂളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൂഗിളിൻ്റെ നോട്ട്ബുക്ക് എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്യൂവർ എന്ന് പറഞ്ഞൊരു സൈറ്റുണ്ട്. അപ്പോൾ ക്യൂവർ, QUIVR.
ക്യൂർ.
അപ്പോൾ ക്യൂവർ ചെയ്യാന്ന് വെച്ചാൽ അതിനകത്ത് അവർ പറയാ ഒരു ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യാന്നാണ്. ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യാൻ വളരെ ലളിതമാണ്. ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒരു കൂട്ടം എന്നേ അർത്ഥമുള്ളൂ.
ഉം, ഉം.
ഈ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആവാം. ഇത്രയും previous year question papers upload ചെയ്തതിന് ശേഷം അതിനോട് നമുക്ക് ചോദിക്കാൻ പറ്റും. നിങ്ങൾ ChatGPT ചോദിക്കണില്ലേ, അതുമാതിരി തന്നെ ചോദിക്കാൻ കഴിയും, ഇതിനകത്ത് എന്തെങ്കിലും കോമൺ പാറ്റേൺ ഉണ്ടോ.
ഓ! അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു പുതിയ ചോദ്യപേപ്പർ തന്നെ സൃഷ്ടിച്ചെടുക്കാം.
സൃഷ്ടിക്കാൻ പറ്റും. അത് രണ്ടുപേർക്കും ഗുണം ചെയ്യും. അധ്യാപകന് പുതിയ ചോദ്യപേപ്പർ ഉണ്ടാക്കണമെങ്കിലും വിദ്യാർത്ഥിക്ക് ട്രെൻഡ് മനസ്സിലാക്കണമെങ്കിലും ഇത് ഉപകാരപ്പെടും. കാരണം അങ്ങനെ എളുപ്പമാവും കുറച്ചും കൂടി. പാറ്റേൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ എക്സാം എപ്പോഴും ഒരു 1.5 മണിക്കൂറിൻ്റെയോ 3 മണിക്കൂറിൻ്റെയോ കലാരൂപമാണ്.
അതെ.
അതിന് പ്രാക്ടീസ് പ്രത്യേകിച്ച് തന്നെ ചെയ്യണം.
ഉം.
ബുദ്ധിയുടെ അളവ് പോലല്ലല്ലോ പരീക്ഷയുടെ മാർക്കെന്ന് പറയുന്നത്. അപ്പോൾ ആ മാർക്ക് വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമുക്ക് പിന്നീട് വരാനിരിക്കുന്ന ചോദ്യ പേപ്പറുകളുടെ ഒരു പൊതു രീതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. എൻട്രൻസിന് പക്ഷേ ഏറ്റവും ഗുണം ചെയ്യുന്ന ടൂൾ ഇതായിരിക്കണം.
ഈ നമ്മൾ ഈ കോളേജിലേക്കൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പിന്നെ കൺഫ്യൂഷനാണ്. ഇതെടുക്കണോ അതെടുക്കണോ. ഇപ്പോൾ ആകാശവാണിയുടെ വളരെ ഏറ്റവും ജനകീയമായൊരു പരിപാടിയാണ് എന്ത് പഠിക്കണം എന്താകണം. ഇനി ഞാൻ ഈ കോഴ്സ് പഠിച്ചാൽ ശരിയാകുമോ എന്നുള്ള ആവലാതികളാണ് മിക്കപ്പോഴും ആ പരിപാടിയിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഒരു വിദ്യാഭ്യാസ വിദഗ്ധൻ അദ്ദേഹം അതിനെ കൃത്യമായ മാർഗനിർദ്ദേശം കൊടുക്കും. ഈ ആളുകൾക്ക് ഞാൻ പഠിക്കുന്ന കോഴ്സ് ശരിയാണോ, അല്ലെങ്കിൽ ഈ കോഴ്സിന് ഇനി ഭാവിയിൽ സ്കോപ്പുണ്ടോ, ഇതെല്ലാം ഇപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു മേഖലയിലേക്കൊക്കെ വരുമ്പോൾ പോലും അതുപയോഗിച്ചും ഇത് കൃത്യമായി അസസ്സൊക്കെ ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ എത്രമാത്രം ശരിയാണ്? അതൊക്കെ വിശ്വസനീയമാണോ? അതോ നമ്മളിതുപോലെ കുറച്ചുകൂടി ഈ കാലഘട്ടത്തിൽ ഇത് ആ ഒരു പ്രത്യേക രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽ പണിയെടുക്കുന്ന എക്സ്പേർട്സിനൊക്കെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഒരു സാധാരണക്കാരായ ഒരാൾക്ക് ചിലപ്പോൾ ഇന്ന ജോലി ചെയ്യുന്ന ആളുകളെ കണ്ട് നേരിട്ട് നിർദ്ദേശം ചോദിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതിലൊക്കെ നമുക്കിതുപോലെയുള്ള ടൂളുകൾ ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കഴിയും. അതിൽ ഒരു രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ സിനാപ്സ് എന്ന് പറഞ്ഞൊരു ടൂളുണ്ട്.
ഉം.
R&D trends മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ടൂളാണ്. ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ ട്രെൻഡ്സ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള ടൂളാണ്. അതൊരു ഏതാണ്ട് 20-25 വർഷത്തിന്, 25 വർഷം, അതായത് 2000 തൊട്ട് തുടങ്ങി 2025 വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഗവേഷണത്തിൻ്റെയും ഡെവലപ്മെൻറ്റിൻ്റെയും ഒരു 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 ട്രജക്ടറി കൃത്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ പ്ലാറ്റ്ഫോം. അതായത് ഇപ്പം എന്താണ് ലോകത്ത് ഏതെങ്കിലും ഒരു ഫീൽഡ് എടുത്താൽ സംഭവിക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് വളരെ വെറുതെ ഒരു ഫീൽഡ് എടുത്ത് പറയല്ല ചെയ്യുന്നത്. ഇപ്പോൾ ലിംഗ്വിസ്റ്റിക് എടുത്ത് ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു പേജ് അതിനകത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ചോദിക്കും ലിംഗ്വിസ്റ്റിക്സിൽ എന്ത്, ലിംഗ്വിസ്റ്റിക്സിൽ ഇതാണ് ട്രെൻഡ് ജനറലി. പക്ഷേ ലിംഗ്വിസ്റ്റിക്സിൽ ഇപ്പോൾ സോഷ്യൽ ലിംഗ്വിസ്റ്റിക്സ് എടുക്കുകയാണ്. സോഷ്യൽ ലിംഗ്വിസ്റ്റിക്സ് എടുത്താൽ ഇതാണ് ട്രെൻഡ്. ഇതിൻ്റെ ചൈൽഡ് ഡിസിപ്ലിൻസിലേക്ക് നിങ്ങൾ പോകും തോറും ഇതിൻ്റെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്ത് പ്രിസൈസായിട്ട് എടുത്താൽ വരുന്ന വർഷങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം.
അപ്പോൾ അതിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണെങ്കിലും നമുക്ക് ജോലി സാധ്യതയുള്ള മേഖല അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള മേഖലയിൽ ജോലി സാധ്യതയുണ്ടോ എന്നും കൂടി അതിൽ അതുപയോഗിച്ച് മനസ്സിലാക്കാം.
അതെ, തീർച്ചയായിട്ടും. കാരണം അതൊരു പ്രൊജക്ഷനാണ്. ഈ ഗ്രാഫും മാപ്സൊക്കെ വെച്ചിട്ടാണ് കാണിക്കുന്നത്. ശരിക്കും ഗ്രാഫ് കാണിക്കുന്നുണ്ട് എത്രമാത്രം ഇത് ഉയർന്നു പോകുന്നുണ്ട്, ഇപ്പോൾ എത്രമാത്രം ആൾക്കാർ അതിനകത്ത് പറയുന്നുണ്ട്, എത്ര.
ഉം.
കാരണം കൂടുതൽ ഗവേഷണ പ്രബന്ധങ്ങൾ കൂടുതൽ എഴുത്ത് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ സൂചന ആ മേഖലയിൽ വർക്ക് നടക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ടാണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഒരു മാർഗദർശിയായിട്ട് നിൽക്കുമെന്ന് പറയുന്നത്. മുമ്പ് ഈ ഒരു സാഹചര്യം ഇല്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇത്ര ഗവേഷണ പ്രബന്ധങ്ങൾ കൂടുതൽ വന്നു, ഇത്ര ആൾക്കാർ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് മുമ്പ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഒരു വർഷം നമ്മൾ ഡീൽ ചെയ്യുന്ന പേപ്പറുകളുടെ എണ്ണം, ഇത്രയും പേപ്പറുകളെ ക്രോഡീകരിക്കണം, എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. ഇപ്പം നമുക്കത് പോസിബിളാണ്. ആ ഒരു ട്രെൻഡ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അടുത്ത സൈക്കോളജിയിൽ കാര്യമായിട്ടുള്ള പഠനങ്ങൾ നടന്നു വരുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടോ? സൈക്കോളജി തേടി എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്.
അതെ, സൈക്കോളജി തേടിയെത്തുന്ന മാത്രമല്ല, സൈക്കോളജിസ്റ്റുകളുടെ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിൻ്റെയൊക്കെ സേവനം തേടിയെത്തുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
അതെ അതെ അതെ, അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാവാം.
അതെ. ഉം.
അത് എല്ലാത്തിനകത്ത് പ്രതിഫലിക്കും. അങ്ങനെ തേടി ആൾക്കാരെത്തുമ്പോൾ തീർച്ചയായും പഠനങ്ങളുണ്ടാവും. പഠനങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള സൈറ്റുകളുണ്ടാവും. അത് വച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങോട്ടാണ് ലോകം കൂടുതൽ നോക്കുന്നതെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഇതൊരു വഴിയാണ് സിനാപ്സ്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരവും ഇതിൽ ഇങ്ങനെ വിദ്യാർത്ഥികൾക്ക് ഈ ടൂളുകൾ എങ്ങനെ കൃത്യമായി വിനിയോഗിക്കാം എന്നൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. താങ്കൾ ഒരു ട്രെയിനേഴ്സിൻ്റെ, അതായത് ടീച്ചേഴ്സിൻ്റെയും കൂടി ഒരു ട്രെയിനർ കൂടിയാണ്, ട്രെയിനേഴ്സ് ട്രെയിനറാണ്. അപ്പോൾ അവരോടൊക്കെ ഈ അധ്യാപക സമൂഹത്തോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? പലപ്പോഴും ചില വിദ്യാർത്ഥികൾ AI ടൂളുകൾ ഉപയോഗിച്ച് അസൈൻമെൻറ്റൊക്കെ കോപ്പി അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കോപ്പിയടി പിടിക്കേണ്ട ഒരു അധിക ചുമതല കൂടി അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ഈ AIയുടെയൊക്കെ ഈ വികാസത്തെയൊക്കെ നോക്കിക്കാണുന്നത്?
ഇതിൽ ഒരു വലിയൊരു ആശങ്ക അവർ പറയാറുള്ളത് പ്ലേജറിസമാണ്.
ഉം.
അല്ലെങ്കിൽ കുട്ടികൾ സ്വതന്ത്രമായി സ്വന്തമായി ആർട്ടിക്കിൾ എഴുതി കൊണ്ടുവരുന്നില്ല എന്നൊരു പരാതി പറയാറുണ്ട്. അപ്പോൾ ടീച്ചർമാർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത് കളവ് ചെയ്താൽ കളവ് പിടിക്കാനുള്ള മാർഗ്ഗമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ AI detection ടൂളുകളുണ്ട് കാര്യമായിട്ട്.
ഉം. ഉം.
പക്ഷെ അവിടെ ഒരു സമസ്യ അവരുടെ ഫ്രണ്ട് ചാടി വരുന്നുണ്ട്. ഹ്യൂമനൈസേഴ്സ് എന്ന ടൂളുകളുണ്ട്. ഒരുപക്ഷെ വളരെ രസകരമായ ഒരു വാക്കാണ് ഹ്യൂമനൈസ് എന്നുള്ളത്.
ഉം. അതെ.
മനുഷ്യവത്കരിക്കുക എന്നാണ് പദത്തിൻ്റെ തർജ്ജമ. മലയാളത്തിൽ തത്തുല്യമായൊരു പദമുണ്ടോ എന്ന് അറിയില്ല.
ഉം.
ഹ്യൂമനൈസ് എന്താ ചെയ്യാന്ന് വെച്ചാൽ പ്ലേജറൈസ്ഡ് ആയൊരു കണ്ടൻറ്റിനെ AI create ചെയ്ത കണ്ടൻറ്റ് പിന്നീടൊരു ഈ AI detection ടൂളിലേക്ക് വയ്ക്കുമ്പോഴേക്കും ഹ്യൂമനൈസർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയും ഇത് മനുഷ്യൻ എഴുതിയതാണെന്ന്.
അപ്പോൾ മെഷീൻ ഉണ്ടാക്കിയ ഒരു കാര്യത്തിനെ മനുഷ്യവൽക്കരിക്കാൻ വേണ്ടി പുതിയൊരു ടൂളുണ്ട്.
അതെ, അപ്പോൾ അതൊരു വലിയ സമസ്യയായിട്ട് ടീച്ചർമാർ മുന്നിലേക്ക് വയ്ക്കാറുണ്ട്. പക്ഷേ ഉപകാരപ്പെടും. എവിടെയെന്ന് വെച്ചാൽ ടൈം ടേബിളുകൾ ചാർട്ട് ചെയ്യാൻ, കോഴ്സുകൾ ഡിസൈൻ ചെയ്യാൻ. ഇപ്പോൾ കാരണം ഏറ്റവും ഉപകാരപ്പെട്ടൊരു കാലഘട്ടം കൂടിയാണത്. കഴിഞ്ഞ വർഷങ്ങളിൽ NEPൻ്റെ 5 year 4 year under graduate പ്രോഗ്രാമിലേക്ക് FYUGP രീതിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായിട്ട് FYUGPയിലേക്ക് നമ്മൾ മാറിയപ്പോൾ സിലബസുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇതിന് കൃത്യമായി ഇതിനൊന്ന് ഡിസൈൻ ചെയ്യാനായിട്ട് AI ഉപയോഗിച്ചവരുണ്ട്.
അതായത് നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതി.
സ്പെസിഫിക് സൈറ്റ്സ് ഉണ്ട്, course.ai പോലെയുള്ള സ്പെസിഫിക് സൈറ്റുകൾ ഉണ്ടെങ്കിൽ പോലും ChatGPT തന്നെ ഉപയോഗിച്ച് ചെയ്യുന്നവരിപ്പോഴുണ്ട്. അപ്പോൾ കാര്യമായിട്ട് വർക്ക് എനിക്ക് നല്ല വിശ്വാസത്തോടെ പറയാൻ പറ്റും, ഈ സിലബസ് ഡെവലപ്മെൻറ്റിനകത്തൊക്കെ ഒരു മേജർ റോള് AI ടൂളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഡെവലപ്മെൻറ്റൽ ഫേസിനകത്ത് എനിക്ക് അസിസ്റ്റ് ചെയ്യേണ്ടി വന്ന സമയങ്ങളുണ്ട്. അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഉപകാരപ്പെടുന്നു വെച്ചാൽ കൃത്യമായ അനുപാതത്തിൽ ചെയ്യാൻ പറ്റും. അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റായൊരു കുട്ടിക്ക് ഈ ഒരു പെർട്ടിക്കുലർ പാഠഭാഗം കൊടുത്തു കഴിഞ്ഞാൽ അവനത് പഠിക്കാൻ കഴിയുമോ ഇല്ലയോ, അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ AI ടൂളുകൾ സഹായിക്കും. അപ്പം അങ്ങനെ ഒരുപാട് ഘട്ടത്തിൽ ഉപകാരപ്പെടുന്നുണ്ട്. ടീച്ചർമാരുടെ തന്നെ സ്ട്രെസ് ഒന്ന് ആലോചിക്കുക. പഠനം പഠിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏതാണ്ട് ഒരു 60% അവരുടെ ഒരു സമയം ചെലവഴിക്കുന്നത് നോൺ അക്കാഡമിക് ക്ലറിക്കൽ വർക്കിലാണ്.
അതായത് രജിസ്റ്റർ നിറയ്ക്കുക, അറ്റൻഡൻസ് മാർക്ക് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
നിറയ്ക്കുക. അതെ, അവിടെയൊക്കെ ഇത് ഉപകാരപ്പെടും. അവിടെയാണ്. പക്ഷേ അത്തരത്തിലൊരു കംപ്ലീറ്റ് LMS പ്ലാറ്റ്ഫോമിലേക്ക്, ഒരു ലേണർ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ ഇനിയും പുതിയ പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യേണ്ടി വരും. കാരണം മെഷീനുകളെ വിശ്വസിക്കാൻ ഇപ്പോഴും നമുക്കൊരല്പം മടി കൂടുതലാണ്.
അതെ. അപ്പോൾ ഇത് നമുക്ക് ഈ ഭൂമുഖത്ത് തന്നെ കൂടുതൽ ശക്തിയോടെ കൂടെ ഉണ്ടാവും. നമുക്കിത് ഒഴിവാക്കിയിട്ട് ഇനി അങ്ങോട്ടൊരു ജീവിതം സാധ്യമല്ല. ഇത് പഠിച്ചെടുക്കുക എന്നതൊക്കെ തന്നെയാണ് ഇനി നമ്മുടെ മുന്നിലുള്ള ഒരു മാർഗമുള്ളൂ.
എനിക്ക് ലളിതമായി ഇതിനൊരു ഉത്തരമായി പറയാൻ കഴിയുന്നത്, നമ്മൾ എല്ലാ കാലത്തും മനുഷ്യൻ ചെയ്യുന്ന ടാസ്കുകളെ മെഷീനുകൾക്ക് വച്ചു മാറുന്ന രീതിയുണ്ട്.
ഉം.
ചെറിയ അളവുകളിൽ മുമ്പും ചെയ്തിരുന്നു. നിങ്ങൾ അടുത്ത തവണ നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ഫ്ലഷിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് വിളിക്കാം. കാരണം മനുഷ്യൻ ചെയ്തിരുന്നൊരു ടാസ്കിനെ നിങ്ങളൊരു മെഷീൻ്റെ ഒരൊറ്റ ക്ലിക്കിലേക്ക് ഡെപ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് ഈ ടെക്നോളജികൾ ഇവിടെ തന്നെ കാണും. നിങ്ങൾക്കതെടുത്ത് മുന്നോട്ട് നീങ്ങണോ അതോ കാലത്തിൽ സ്റ്റക്കായി നിൽക്കണോ എന്നുള്ളത് മാത്രം ആണ് ചോദ്യം. എൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ എളുപ്പത്തിൽ നമ്മുടെ കുട്ടികൾ കൂടുതൽ ഇഫക്റ്റീവായി അവരുടെ പഠനം കംപ്ലീറ്റ് ചെയ്യട്ടെ. ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം പറയുന്നത് പോലെ
പറയുന്ന പോലെ കൂടുതൽ ഉയരത്തിൽ അല്ലേ,
കൂടുതൽ വേഗത്തിൽ, സിറ്റിയസ് ഓൾട്ടിയസ് ഫോർട്ടിയസ് അല്ലേ, ആ രീതിയിൽ തന്നെ മുന്നിലേക്ക് പോകാൻ കഴിയട്ടെ എന്നുള്ളതാണ്. It's all about smart work. Hard വർക്കിൻ്റെ കാലം കഴിഞ്ഞു എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇത് AI എന്ന് പറയുന്നത് ഒരു ഭീഷണിയല്ല, അത് ജോലി കളയുന്നതല്ല, പഴയ ജോലികളാണ് പോകുന്നത്. പുതുമയും പുതിയ ജോലികളും ഇനിയും ഉണ്ടായി വരും. അപ്പോൾ പുതിയ ലോകത്തെ എപ്പോഴും വരവേൽക്കേണ്ടതാണ്. കാരണം മാറ്റം ഇല്ലാതെ ഇരിക്കുന്നത് മാറ്റത്തിന് മാത്രമാണ്. അപ്പോൾ ഇനിയും AI ടൂളുകളെ നമുക്ക് പഠിച്ചെടുക്കാം, നമ്മുടെ പുതിയ തലമുറയിലേക്കും പഠിപ്പിച്ചു കൊടുക്കാം. നിർമ്മിത ബുദ്ധിയെക്കുറിച്ചും അതിൻ്റെ പലവിധ ഉപയോഗങ്ങളെക്കുറിച്ചും നമ്മളോട് വിശദമായി സംസാരിച്ചത് അനന്തകൃഷ്ണൻ ജെ എസ് ആണ്. ഇദ്ദേഹം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. ഒത്തിരി നന്ദി അനന്തകൃഷ്ണൻ, ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന്.
നന്ദി.
AI യോട് കൂട്ടുകൂടാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലത്തെ മാറേണ്ട പഠനരീതിയെക്കുറിച്ച് AI വിദഗ്ധൻ അനന്തകൃഷ്ണൻ ജെ എസ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ. നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹകരണം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.